Pathanamthitta യിൽ ഹണി ട്രാപ്പിൽ കുടുക്കി യുവാക്കളെ ക്രൂരമായി മർദ്ദിച്ചത് പുറത്തുവന്നത് പോലീസ് ഇടപെടലിൽ. ജനനേന്ദ്രിയത്തിൽ സ്റ്റാപ്ലർ അടിക്കുകയും കെട്ടിത്തൂക്കി മർദ്ദിക്കുകയും ചെയ്തെന്നാണ് പോലീസിൽ നിന്ന് ലഭിക്കുന്ന വിവരം. ആലപ്പുഴ, Pathanamthitta, റാന്നി സ്വദേശികളായ രണ്ട് യുവാക്കളാണ് ക്രൂരമർദ്ദനത്തിനിരയായത്. സംഭവത്തിൽ ചരൽക്കുന്ന് സ്വദേശിയായ ജയേഷും ഭാര്യ രശ്മിയും പോലീസ് പിടിയിലായി. ഇതിന് പിന്നിൽ പോലീസ് ശക്തമായി ഇടപെട്ടു. ഒരു യുവാവിനെ അവശനാക്കി റോഡിൽ ഉപേക്ഷിച്ചു. ഇയാളെ നാട്ടുകാർ കണ്ടെത്തുകയായിരുന്നു. ഒടുവിൽ പോലീസുമെത്തി. എന്നാൽ മറ്റൊരു കഥയാണ് യുവാവ് പോലീസിനോട് പറഞ്ഞത്. ഇതിൽ പോലീസിന് സംശയം തോന്നി. തുടരന്വേഷണത്തിലാണ് സത്യം പുറത്തുവന്നത്. സമാനതകളില്ലാത്ത പീഡനമാണ് യുവാക്കൾ നേരിട്ടതെന്നാണ് ലഭിക്കുന്ന വിവരം. സെപ്റ്റംബർ മാസം 1-ാം തീയതിയാണ് ആലപ്പുഴ സ്വദേശിയായ യുവാവ് മർദ്ദനത്തിനിരയാകുന്നത്. റാന്നി സ്വദേശിയായ യുവാവിന് 5-ാം തീയതിയാണ് മർദ്ദനമേൽക്കേണ്ടി വന്നത്. Pathanamthitta ചരൽക്കുന്നിലുള്ള ജയേഷിന്റെ വീട്ടിൽ വെച്ചാണ് സംഭവം നടക്കുന്നത്. യുവാക്കളെ തന്ത്രത്തിൽ വീട്ടിലേക്ക് ക്ഷണിക്കുകയായിരുന്നു. പിന്നാലെ വിവസ്ത്രരാക്കി യുവതിയുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്ന തരത്തിൽ അഭിനയിച്ച് ദൃശ്യങ്ങൾ പകർത്തി. ശേഷം ജയേഷും രശ്മിയും ചേർന്ന് കൈകൾ കെട്ടുകയും കെട്ടിത്തൂക്കി മർദ്ദിക്കുകയുമായിരുന്നു. അതിക്രൂരമായാണ് ഇവർ യുവാക്കളെ മർദ്ദിച്ചത്. 2 ദിവസങ്ങളിലായാണ് ഈ സംഭവം നടക്കുന്നത്.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, Al Salama Eye Hospital, Hospital Road, Perinthalmanna.
ഒരു യുവാവിന്റെ ലൈംഗികാവയവത്തിൽ 23 സ്റ്റേപ്ലർ പിന്നുകൾ അടിച്ചതായും വിവരമുണ്ട്. കയ്യിലെ നഖം പ്ലെയർ ഉപയോഗിച്ച് അമർത്തിയും പീഡനമുണ്ടായി. പ്രതികൾ സൈക്കോ മനോനിലയുള്ളവരാണെന്നാണ് പോലീസ് ഇപ്പോൾ പറയുന്നത്. സംഭവത്തിൽ കൂടുതൽ അന്വേഷണത്തിന് ഒരുങ്ങുകയാണ് പോലീസ്. ഈ വീട് കേന്ദ്രീകരിച്ച് ആഭിചാരക്രിയ നടന്നുവെന്നും സംശയമുണ്ട്. റാന്നി സ്വദേശിയുടെ ജനനേന്ദ്രിയത്തിൽ 23-ലേറെ തവണ സ്റ്റേപ്ലർ അടിച്ചതായി പോലീസ് പറയുന്നുണ്ട്. തളർന്നു വീണ ഒരു യുവാവിനെ ആളൊഴിഞ്ഞ സ്ഥലത്ത് കൊണ്ടുപോയി ഇവർ ഉപേക്ഷിക്കുകയായിരുന്നു. നാട്ടുകാർ ഇയാളെ ആശുപത്രിയിലെത്തിച്ചതോടെ നടത്തിയ പോലീസ് അന്വേഷണത്തിലാണ് വിവരങ്ങൾ പുറത്തുവരുന്നത്. യുവാവിനെ ഉപേക്ഷിച്ച ശേഷം വിവരം പുറത്തുവന്നാൽ വീഡിയോ പുറത്തുവിടുമെന്ന് ഭീഷണിപ്പെടുത്തിയിരുന്നു. ഇതിനൊപ്പം ഈ യുവാവിന്റെ പെൺസുഹൃത്തിന്റെ ബന്ധുക്കളാണ് മർദ്ദിച്ചതെന്നും പറയണമെന്ന് ആവശ്യപ്പെട്ടു. ഇതുപ്രകാരം ആ യുവാവ് ചെയ്യുകയും ചെയ്തു. എന്നാൽ മൊഴിയിലുള്ളവരെ പോലീസ് വിളിച്ചു വരുത്തി ചോദ്യം ചെയ്തപ്പോൾ അവർക്ക് പങ്കില്ലെന്നും വ്യക്തമായി.
Don't worry മോനെ,
ഉണ്ടെന്നേ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.
ഇതോടെയാണ് യുവാവിനെ വീണ്ടും ചോദ്യം ചെയ്തത്. ഇതോടെ സത്യം പുറത്തായി. ജയേഷിനൊപ്പം മുൻപ് ജോലി ചെയ്ത വ്യക്തിയാണിയാൾ. ഓണത്തിന് എന്ന് പറഞ്ഞ് വീട്ടിലേക്ക് ജയേഷ് വിളിച്ചു വരുത്തുകയായിരുന്നു.
സത്യം തിരിച്ചറിഞ്ഞ പോലീസ് ജയേഷിനെയും ഭാര്യയെയും കസ്റ്റഡിയിലെടുത്ത് പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി. ആറന്മുള പോലീസിന്റെ ഇടപെടലാണ് കേസിൽ സത്യം പുറത്തുകൊണ്ടുവന്നത്. ജയേഷിനെയും ഭാര്യയെയും ആറന്മുള പോലീസാണ് കസ്റ്റഡിയിലെടുത്തത്. ആഭിചാരക്രിയകളും നരബലിക്ക് സമാനമായ ഇടപെടലുമെല്ലാം പോലീസ് സംശയിക്കുന്നുണ്ട്. ആദ്യം പോലീസിനോട് യുവാവ് നൽകിയ മൊഴിയിൽ മറ്റൊരു എഫ്ഐആർ ഇട്ടിരുന്നു. പരാതിക്കാരന്റെ ജനനേന്ദ്രിയത്തിൽ സ്റ്റാപ്ലർ അടിച്ചതിന് എഫ്ഐആർ ഇട്ടിട്ടുണ്ട്. അത് രശ്മിയായിരുന്നു ചെയ്തത്. ബാധ കയറിയതുപോലെ ഇവർ പെരുമാറിയിരുന്നു. രണ്ടുപേരെയും കോടതിയിൽ ഹാജരാക്കി പോലീസ് കസ്റ്റഡിയിൽ വാങ്ങിയിട്ടുണ്ട്.